ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈദ് ഡേൻ്റെ ഒരു വ്ളോഗുമായിട്ടാണ്. ജെ ടു ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഈദ് ഡേൻ്റെ അന്ന് രാവിലെ മുതൽ നൈറ്റ് വരെയുള്ള ഫുൾ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടിന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ സാധാരണ പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ തയ്യാറാക്കൽ ഇതുപോലുള്ള എന്തെങ്കിലും പലഹാരങ്ങളോ പഴം നിറച്ചത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് വീട്ടിലുണ്ടാക്കൽ. അതിൻ്റെ കൂടെ ചായ അങ്ങനെ ആയിട്ടാണ് കഴിക്കൽ. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കുറച്ച് നേരത്തെ ആയിട്ട് കഴിക്കും. അപ്പോൾ പിന്നെ വല്ലാതെ വിശപ്പൊന്നും അങ്ങനെ തോന്നാറില്ല. അപ്പോൾ ഉച്ചക്കൽക്ക് നമ്മൾ ഉണ്ടാക്കാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ മന്തിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ അത് അരി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മന്തിയുടെ റെസിപ്പി ഇതിന് മുമ്പ് ചെയ്തത് കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ട് അത് നമ്മൾ ആ ഒരു ചിക്കൻ്റെ മേലെ രണ്ടും കൂടി ഒരുമിച്ച് ദമ്മിടുകയാണ്. ഇത് ഉപ്പയാണ്. ഉപ്പാൻ്റെത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഓർമ്മക്കുറവിന് ചെറിയൊരു പ്രശ്നമുണ്ട് ഉപ്പാക്ക്. അപ്പോൾ ഉപ്പ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പള്ളി പിരിഞ്ഞ ശേഷം നമ്മളെ കുടുംബക്കാരെല്ലാവരും വന്നിട്ട് ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിൽ വല്ല മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ മക്കളൊക്കെ ഉപ്പാൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ പെരുന്നാൾ ദിവസം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചിക്കൻ മന്തിയും ചിക്കൻ ഫ്രൈയും അതുപോലെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ മോൾക്ക് ചോറ് വെച്ചെടുത്തപ്പോൾ അവൾ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഉപ്പാക്ക് പിന്നെ തന്നെ ഭക്ഷണം കഴിക്കാനൊന്നും അറിയില്ല. അപ്പോൾ ഉമ്മ അതുപോലെ വാരി കൊടുക്കാറാണ് ചെയ്യൽ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. മക്കളെ ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പുറത്തൊക്കെ നിന്നിട്ട് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യായിരുന്നു. പിന്നെ വൈകിട്ടായപ്പോൾ ഇക്കാൻ്റെ മാമനാണിത്. മാമനും ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഇക്കാടെ എളീമാടെ മോളാണ്. അപ്പോൾ അവരെത്തിയത് അവർ ഫറൂഖിലാണ് അവർ വീട്. അപ്പോൾ അവിടുന്ന് വീട്ടിലേക്ക് എത്താൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു അവരെത്തിയപ്പോൾ. അങ്ങനെ എല്ലാവരും വന്നു, എല്ലാവരും കണ്ട് ഒരുപാട് സന്തോഷമായി. ഇതൊക്കെയാണ് നമ്മളുടെ ഈദ് വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.